അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മതാ ഫസദത് മുവാഖാത ബതഈ ഹുഖൂഖ് തഈഹി ഹുഖൂഖു ഫിഹാ. അപ്പം ഈ ഒരു മുവാഖാത്തിനെ, ഈ ഒരു സാഹോദര്യത്തെ മുറിച്ച് കളയുന്ന, അതിനെ ഫസാദാക്കി കളയുന്ന, അതിനെ അലങ്കോലപ്പെടുത്തുന്ന, ഇല്ലാണ്ടാക്കി കളയുന്ന കാര്യം എന്താണ്? ഇവർ തമ്മിലുള്ള ഹക്കുകൾ, പിന്നെ ഉത്തരവാദിത്തങ്ങൾ. ഇപ്പൊ രണ്ടുപേര് അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തോട് കൂടി തന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ വന്നു. വെറുതെ രസത്തിന് പിന്നെ ഞാൻ നിങ്ങളെ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നു കേട്ടോ എന്ന് തന്നെ പറയാനുള്ള സുഖമായി, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാന്ന് തന്നെ. പിന്നെ ഓന് ഓനൊരു വഴിക്ക് പോകും, ഓള് ഓളെ വഴിക്ക് പോകുക, അല്ലെങ്കിൽ ഓളെ ഓളെ വഴിക്ക് പോവാം. അങ്ങോട്ടും പുരുഷനും സ്ത്രീയും സ്ത്രീയും ആരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നത്, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വഴിക്ക് പോവുക, പരസ്പരം അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നെന്ന് പറയാം, അതിലൊരു കാര്യമില്ല. അത് പിന്നെ ഇപ്പൊ നമ്മളെ അതിപ്പോ നമ്മളുടെ ദാമ്പത്യ ബന്ധത്തിലാണെങ്കിലും നമ്മുടെ സാഹോദര്യ ബന്ധത്തിലാണെങ്കിലും നമ്മുടെ അയൽവാസികളുമായി ബന്ധത്തിലാണെങ്കിലൊക്കെ ശരിയാണല്ലോ. ഇപ്പൊ നമ്മള് ഒരു ഭാര്യ ഭർത്താവും, ഭർത്താവ് പറയാണ് ഞാൻ നിന്നെ ഭയങ്കര സ്നേഹിക്കുന്നു, ഭാര്യ പറയാണ് ഞങ്ങളെ ഭയങ്കര സ്നേഹിക്കുന്നു. പക്ഷെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഹുക്കൂക്കുകൾ പാലിക്കുന്നില്ല. ഈ സ്നേഹവുമായി ബന്ധപ്പെട്ട് ഈ ഭാര്യക്ക് ഭർത്താവ് കൊടുക്കേണ്ട ഒരു ഹക്കുണ്ടല്ലോ, കടമകൾ. ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ട കടമകളുണ്ട്. ഈ കടമകളൊന്നും അവർ പാലിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താവും, ആ ആ സ്നേഹബന്ധം നിലനിൽക്കൂല, കുറച്ച് കഴിഞ്ഞാൽ വേർപിരിയപ്പെടും. അതുപോലെ തന്നെ വാപ്പയും ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ, രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ത്വരീഖത്തിന്റെ ഇഖ്വാനികളും തമ്മിലുള്ള ബന്ധത്തിലൊക്കെ ഈ ഹുക്കൂക്കുകളുണ്ട്. ഓരോ ഓരോന്നിനും വ്യത്യസ്ത ഹക്കാന്ന് മാത്രം. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ മിസ് ചെയ്യുമ്പോഴാണ് ആ ബന്ധം മുറിഞ്ഞു പോകുന്നത്. യഅനി ഫി ആഖിറിൽ അമർ ഫസദൽ അമലു മിൻ അവൽ. അപ്പോൾ യഅനി ഫി ആഖിർ അമർ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഈ ഒരു സാധാരണ മിസ് ചെയ്യുക? സാധാരണ ഇപ്പൊ നമ്മൾ പിന്നെ ഒരു ഒരാളെ ഒരു സഹോദരനായിട്ട് നമ്മൾ കണ്ടു, ഞാൻ എൻ്റെ ഒരു സഹോദരനായിട്ട് ഒരാളെ കണ്ടു, എന്നിട്ട് അവരെ അള്ളാഹ്ക്ക് വേണ്ടി ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. അവസാന സമയം അവരോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിൻ്റെ പേരിൽ, ഞാൻ നിർവഹിക്കാത്തതിൻ്റെ പേരിൽ അവരും ഞാൻ തമ്മിൽ തെറ്റി. അപ്പോൾ പത്ത് വർഷം ഞാൻ അവരുമായിട്ടുള്ള സാഹോദര്യത്തിൽ നിലകൊണ്ടാൽ ലാസ്റ്റാണെന്ന് തെറ്റെങ്കിൽ പത്ത് വർഷം ഞാൻ അവരെ കൊണ്ട് ആ സാഹോദര്യം കൊണ്ട് ഞാൻ ചെയ്ത അമലിനൊരു കാര്യമില്ല. ഫസദൽ അമലു മിനൽ അവൽ, തുടക്കം മുതൽ അവിടം വരെയുള്ള നമ്മളുടെ അമലൊക്കെ ബാത്തിലായി പോയി. ഒമിൻ ഹുനാ കാന ശൈത്താന ലാനത്തുല്ലാഹി അലൈഹി അശദ്ദ, ഈ ഒരു കാരണം കൊണ്ടാണ് കാന ശൈത്താനു ലാനത്തുല്ലാഹി അലൈഹി, ശൈത്താൻ ലാനത്തുല്ലാഹി അലൈഹി അശദ്ദ ഹിർസൻ അലാ ഇഫ്സാദി മാ ബൈന മുതവാഖീന ഫില്ലാഹി തആല. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സാഹോദര്യത്തിലാവുന്ന ആളുകളെ ഫസാദാക്കാൻ ശൈത്താൻ ഭയങ്കരമായി ശ്രമിക്കാനുള്ള കാരണം ഇതുകൊണ്ടാണ്. കാരണം അള്ളാഹുവിന് വേണ്ടി രണ്ടുപേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് ദിക്റും ഇബാദത്തുമായിട്ട് നടക്കുകയാണെങ്കിൽ കാര്യമായൊന്നും ശൈത്താൻ ഫസാദാക്കാൻ പറ്റൂല. കാരണം എന്താ, ഓൻ വലിയൊരു അമലൊന്നല്ല ചെയ്യുന്നത്, ചെറിയ കാര്യങ്ങളാണ്. അതേസമയം ഒരാൾ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കാൻ ഒരാൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ ശൈത്താൻ അവിടെ ആ സ്നേഹത്തിനെ പൊളിക്കാൻ കഷ്ടപ്പെടും. കാരണം അത് വലിയൊരു അമല, എങ്ങനെങ്കിലും അത് പൊളിക്കണം. വഖദ് കാലു, ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, മാ ഹസദ ശൈത്താനു മുതആവി മുതആവിനൈനി അലാ ബിർരി ഹസദ അലാ മുതവാഹി മുതവാഹിയൈനി ഫില്ലാഹി മുതഹാബൈനി ഫീഹി. അതായത് ശൈത്താനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പരസ്പരം ഒരു നന്മക്ക് വേണ്ടി സഹകരിക്കുന്ന ആളുകളെക്കാളും ശൈത്താൻ അസൂയ ഉണ്ടാവുക, ശൈത്താന് ദേഷ്യം ഉണ്ടാവുക ആരോടാണ്? രണ്ട് പേര് സഹോദരങ്ങൾ, അള്ളാഹിന്റെ മാർഗത്തിൽ സഹോദരങ്ങളാവുമ്പോഴാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. ഇപ്പൊ രണ്ട് പേര് പിന്നെ ഒരു ഒരു ഇബാദത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി, ദിക്റെല്ലാൻ, ഖുർആൻ ഓതാൻ, അങ്ങനെ എന്തെങ്കിലും ഇബാദത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി. അത് പിന്നെ ശൈത്താനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പ്രശ്നമുള്ള കാര്യമല്ല. എന്തിനെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് പേര് അള്ളാഹുവിന് വേണ്ടി സാഹോദര്യത്തിലായി, രണ്ട് പേര് അള്ളാഹുവിന് വേണ്ടി സ്നേഹബന്ധത്തിലായി. ഈ രണ്ട് കാര്യത്തിനേക്കാളും ഒന്നും വലിയ വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമില്ല രണ്ടുപേരും നന്മ കൊണ്ട് സഹകരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേര് നന്മ കൊണ്ട് സഹകരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് രണ്ടുപേര് അള്ളാഹുവിന് വേണ്ടി സ്നേഹബന്ധത്തിലും സാഹോദര്യത്തിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നന്മ കൊണ്ട് സഹ സഹകരിക്കുന്ന സഹകരിച്ചോട്ടെ എന്ന് വിചാരിക്കും ശൈത്താൻ. എന്ത് ചെയ്യും? ഈ പരസ്പരം സാഹോദര്യ ബന്ധത്തിലുള്ളവരെ മുറിച്ചുകൊണ്ടിരിക്കും. അതിനിടയിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ചെറിയ ചെറിയ വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഫൈന്നഹു, കാരണം ശൈത്താന് യജ്ഹദു നഫ്സഹു, അവൻ്റെ സ്വന്തം കൊണ്ടും പരിശ്രമിക്കും. വയഹുസ്സു കബീലഹു, അദ്ദേഹത്തിന്റെ കൂട്ടക്കാരോട് കൂട്ടക്കാരെ അതിന് പ്രചോദിപ്പിക്കുകയും ചെയ്യും. അലാ ഇഫ്സാദി മാ ബൈനഹുമ, അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഇപ്പൊ രണ്ടുപേര് അള്ളാഹുവിന് വേണ്ടി സഹവസിക്കുകയും രണ്ടുപേര് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും ചെയ്താൽ അവിടെ അവരുടെ ഇടയിൽ എങ്ങനെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശൈത്താൻ സ്വന്തം കഷ്ടപ്പെടും. അതുപോലെ തന്നെ സ്വന്തം കൂട്ടക്കാരെയും അതിലേക്ക് കൊണ്ടുവരാ അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ശൈത്താൻ കഷ്ടപ്പെ കൂട്ടക്കാരെ കൊണ്ടുവരുന്ന ശൈത്താന്റെ കൂട്ടക്കാർ എന്തിൽ മാത്രമല്ല, ജിന്നിൽ മാത്രമല്ല ഉള്ളത്, മനുഷ്യന്മാരിലും ശൈത്താന്റെ കൂട്ടക്കാരുണ്ട്, ശൈത്താന്റെ പാർട്ടിക്കാരുണ്ട്. അപ്പോൾ ആ ശൈത്താന്റെ പാർട്ടിക്കാരെല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ വസ്വാസാക്കി ഈ ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഐ യോക്കയ ബൈനഹുമൽ മുഖാലഫത്തു ഫി അംരിൻ, എങ്ങനെയാണത് അദ്ദേഹം ചെയ്യുന്നത്? ബൈനഹുമ മുഖാലഫത്തു ഫിൽ അംരി, അവരുടെ ഇടയിൽ പിന്നെ അടിപിടികൾ ഉണ്ടാക്കിക്കൊണ്ട്, തർക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. മാ യസ്തൗഹിഷ ബഅദുഹും മിനൽ ബഅദ്, എന്നിട്ട് എന്ത് ചെയ്യും? അവരുടെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കും. ഈ തർക്കങ്ങൾ ഉണ്ടാക്കി അവരുടെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശൈത്താൻ ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഖാല ഇമാമു ത്വരീഖത്ത് ജുനൈദ് റളിയല്ലാഹു അൻഹു, ഇമാമു ത്വരീഖത്തായ ത്വരീഖത്തിന്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ സുലൂക്കിന്റെ കാര്യങ്ങളിലൊക്കെ ഇമാമായിട്ട് അതിന്റെ അവസാന വാക്കായിട്ട് പരിഗണിക്കുന്ന ഒരാളാണ് സയ്യിദു തായിഫ് ഇമാമു ത്വരീഖ ഇമാം ജുനൈദ് റളിയല്ലാഹു അൻഹു തങ്ങൾ. അവിടുന്ന് തങ്ങൾ അവിടുന്ന് പറയാണ്, മാ തഹ തഹാ തവാഹ ഇസ്നൈനി ഫില്ലാഹി തആല ഫഇസ്തൗഹശ അഹദുഹുമാ മിൻ സാഹിബിഹി ഇല്ലാ ലി ഇല്ലത്തി മിൻ അഹദിഹിമ. അപ്പൊ രണ്ട് പേര് തമ്മിൽ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള സൗഹൃദത്തിലായി, സ്നേഹബന്ധത്തിലായി. വ ഇസ്തഹ് ഇസ്തൗഹശ അഹദുഹുമ, എന്നിട്ട് ഒരാൾ അതിൽ നിന്ന് വേർപിരിഞ്ഞു പോയി, മിൻ സാഹിബി അതിൻ്റെ കൂടെയുള്ള ആളുമായിട്ട്, ഇല്ലാ ഇല്ലത്ത് ഫി അഹദിഹിമ, അങ്ങനെ വേർപിരിഞ്ഞു പോകുന്നുണ്ട് ഏതെങ്കിലും ഒരാളുടെ ഒരു കുറവ് കൊണ്ടായിരിക്കും. അത് വെറുതെ ഇത് രണ്ടു പേര് തമ്മിൽ ബന്ധങ്ങളിലായാൽ രണ്ടു പേര് തമ്മിൽ ബന്ധം കുറച്ച് കഴിഞ്ഞാൽ വേർപിരിയൂല. വേർപിരിയുന്നെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളോട് വേർപിരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടായി എങ്കിൽ നമ്മളെപ്പോഴും പരിശോധിക്കണം, എന്തായാലും ആ വേർപിരിഞ്ഞ അവസ്ഥ ഉണ്ടായാലും എന്തോ ഒരു പ്രശ്നം എൻ്റെ ഭാഗത്തുനിന്നോ അവരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ എൻ്റെ ഭാഗത്തുനിന്നാണോ പ്രശ്നം പറ്റിയത് നമ്മൾ നോക്കണം. നമ്മളെ സംസാരത്തിലോ പ്രവർത്തനത്തിലോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ ഒരു നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ വന്നിട്ടുണ്ടോ, നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പെടാൻ പറയണം, അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാവണം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഹക്കുകൾ വീട്ട വീട്ടാത്തതായിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ നമ്മൾ തയ്യാറാവണം. നമ്മളൊരു കടം വാങ്ങിയിട്ട് കടം കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അവർ നമ്മൾ വിട്ടുപോയെങ്കിൽ നമ്മൾ കടം വീട്ടാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ നമ്മൾ അവരോട് പറയണം, കുറച്ച് സമയം എടുക്കട്ടോ, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പൊരുത്തപ്പെട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരോട് നമ്മൾ അതിൻ്റെ എക്സ്ക്യൂസ് പറഞ്ഞ് അവരുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറക്കാൻ ശ്രമിക്കണം. നമ്മളിതൊക്കെ ചെയ്തിട്ടും ഓരങ്ങനെ വിട്ടു പോവുകയാണ്, എന്നാൽ കുഴപ്പമൊന്നുമില്ല. കാരണം അത് അവരുടെ പ്രശ്നം കൊണ്ടാണല്ലോ, നമ്മളെ പ്രശ്നം കൊണ്ട് വിട്ടു പോകാൻ പാടില്ല. എന്നാൽ ചില ആൾക്കാരുണ്ട്, നമ്മൾ ഈ ഈ രണ്ടുപേരും അള്ളാഹ്ക്ക് വേണ്ടി സൗഹൃദത്തിലായി എന്ന് പറഞ്ഞാൽ എപ്പോഴും അവരെങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കണം, എന്നാലേ അവർക്ക് ഹാപ്പി ആവുള്ളൂ. എപ്പോഴും അവരെങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടേയിരിക്കണം, എന്നാലേ ഹാപ്പി ആവുള്ളൂ. അങ്ങനെ ചെയ്തില്ലാത്ത ദിവസങ്ങളിൽ അവർ നമ്മൾ പിണങ്ങിപ്പോവും. ഇതൊന്നും നമുക്ക് പ്രാക്ടിക്കൽ ആവില്ല. നമ്മൾ തിരക്കുള്ള മനുഷ്യനാണ്, ചിലപ്പോൾ നമുക്ക് എത്രത്തോളം അവരെ വിളിക്കാൻ പറ്റണമെന്നില്ല, അവർ മെസ്സേജ് അയക്കാൻ പറ്റണമെന്നില്ല. നമുക്ക് പറ്റുന്ന പരമാവധി നമ്മൾ ചെയ്യാം. ബാക്കി പിന്നെ അവരോട് പറയും, ഇങ്ങനെ തിരക്കായതുകൊണ്ടാണ് കേട്ടോ, ഇങ്ങനെയാണെന്ന്. എന്നിട്ട് അവർ മനസ്സിലാക്കുന്നില്ല, അവർ നമ്മൾ അതുകൊണ്ടൊക്കെ വിട്ടുപോവാണെങ്കിൽ എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു പ്രശ്നം കൊണ്ട്, നമ്മളൊരു വാശി കൊണ്ട്, നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ട് അവർ നമ്മൾ വിട്ടുപോകാൻ കാരണമാവരുത്. അങ്ങനെ കാരണമായാൽ നമുക്ക് ആ ബന്ധം കൊണ്ട് നമ്മൾ ഒരു വർഷം ചിലപ്പോൾ ആ ബന്ധത്തിൽ നമ്മളിങ്ങനെ ഭയങ്കരമായ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും. അവൻ അവർക്ക് അസുഖമായപ്പോൾ നമ്മൾ കാണാൻ പോയിട്ടുണ്ടാവും, അവർക്കൊരു പൈസന്റെ ആവശ്യം വന്നപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ സമയവും ഊർജ്ജവും ഒക്കെ നമ്മൾ അതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാത്തത് കൊണ്ട്, നമ്മുടെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായത് കൊണ്ട് ആ ഒരു വർഷത്തെ അമല് നമ്മൾ ചെയ്തതൊക്കെ പൊളിഞ്ഞു പോകും അവരെ നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ. നമ്മളെ കുറവുകൊണ്ടാണ് വിട്ടുപോയി പോകുന്നതെങ്കിൽ നമ്മളധികം സൂക്ഷിക്കണം. ഇപ്പൊ മുവാഹാത്തു ഫില്ലാഹി അസ്ഫാ മിൻ മിനസലാൽ മിനസുലാൽ ജുനൈദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, മുവാഹ മുവാഹാത്തു ഫില്ലാ, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ഈ പിന്നെ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ഈ പരസ്പരമുള്ള സാഹോദര്യം എന്ന് പറയുന്നത് അസ്ഫാ മിനസുലാൽ, ഏറ്റവും സംശുദ്ധമായ ശുദ്ധ ശുദ്ധമായ വെള്ളത്തിനേക്കാളും ശുദ്ധീ ശുദ്ധിയുള്ളതാണ്. മാ കാന ലില്ലാഹി ഫല്ലാഹു മുതാലിബും ബിസഫാഇ ഫീഹി, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ശുദ്ധിയിൽ നമ്മൾ അള്ളാഹിനെ മാത്രമേ കാണുള്ളൂ, വേറൊന്നും നമ്മൾ അതിൽ നിന്ന് ലക്ഷ്യം കാണൂല. വകുല്ലമാ സഫാ ദാം, എന്താണ് ശുദ്ധമായി നിൽക്കുന്നത് എന്തോ അതെന്നും നിലനിൽക്കും. വാസുലു ഫീ ദവാമി സഫായി സഫായിഹി അദമുൽ മുഖാലഫത്തി, അപ്പൊ ഈ ശുദ്ധമായി നിലനിൽക്കുന്നത് എന്നും ശുദ്ധമായി നില നില നിൽക്കാനുള്ള കാരണം അത് അതിൻ്റെ ഇടയിൽ മുഖാലഫത്ത്, പിന്നെ ഭിന്നിപ്പുകളും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടികൾ ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ശുദ്ധിയുടെ ഇതാണ്. അടിപിടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതിരിക്കുക അങ്ങനെയല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാപ്പയും ഷെയ്ഖ് മലിക് അബ്ദുൽ മലിക് സി തങ്ങളും തമ്മിലൊക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. അപ്പൊ ഈ അഭിപ്രായ വ്യത്യാസങ്ങളില്ല അവരുടെ ഇടയിൽ ഉണ്ടായ ഉണ്ടാവുന്നതോട് കൂടി തന്നെ അവർ പരസ്പരം ഭയങ്കര സ്നേഹത്തിലായിരുന്നു. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഏത് മനുഷ്യനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. കാരണം ഒരു മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾ വേറെ മനുഷ്യന്റെ കാഴ്ചപ്പാടിന് വ്യത്യാസമാണ്. ഒരു മനുഷ്യന്റെ അറിവ് മറ്റൊരാളുടെ അറിവിൽ നിന്ന് വ്യത്യാസമാണ്. ഒരു മനുഷ്യന്റെ അനുഭവങ്ങൾ മറ്റൊരാളുടെ അനു അനുഭവത്തിന് വ്യത്യാസമാണ്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഒരു മനുഷ്യൻ വേറെ മനുഷ്യനും തമ്മിൽ. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ പല വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം. എന്നാൽ എന്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു, അടിപിടി ഉണ്ടാക്കുന്നു, അവന് മോശമെന്ന് പറയുന്നു, ഇവൻ മോശമെന്ന് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭിന്നിപ്പിന്റെ തലത്തിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുപോകുന്നത്, അതാണ് അതിന്റെ ആ ബന്ധത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളല്ല.